നമസ്കാരം, rishiproktham ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഭവനത്തിന് ചുറ്റും വെക്കേണ്ട ഉത്തമമായിട്ടുള്ള വൃക്ഷങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ള കാര്യമാണ് ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. വീടിന്റെ ഓരോ സ്ഥാനങ്ങളിലുമായിട്ട് ഏതൊക്കെ വൃക്ഷങ്ങൾ വെക്കാം, ഏതൊക്കെ വൃക്ഷങ്ങൾ പാടില്ല, അതിന്റെ ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങൾ എന്നീ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. നമുക്ക് വിഷയത്തിലേക്ക് നേരിട്ട് കടക്കാം. തെങ്ങ്, മാവ്, പ്ലാവ്, കവുങ്ങ് എന്നീ വൃക്ഷങ്ങളാണ് വീടിന് ചുറ്റും പ്രധാനമായിട്ട് വയ്ക്കാവുന്ന ഉത്തമ വൃക്ഷങ്ങൾ. അതായത് ഫലവൃക്ഷങ്ങൾ. പ്ലാവിന്റെ സ്ഥാനം കിഴക്ക് വശത്തായിട്ടാണ് പറയപ്പെടുന്നത്. തെക്ക് ഭാഗം കവുങ്ങിനും പടിഞ്ഞാറ് ഭാഗം തെങ്ങിനും വടക്ക് മാവിനുമായിട്ടാണ് പറയപ്പെടുന്നത്. ഇവയൊക്കെ ഫലവൃക്ഷങ്ങളായതുകൊണ്ട് തന്നെ വിപരീത ഭാഗങ്ങളിലൊക്കെ നിന്നാൽ ഒരു യാതൊരു ദോഷവും ഇല്ല എന്ന് തന്നെയാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ഇത് പറയാനായിട്ടുള്ള കാര്യം, പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ തെക്ക് വശത്ത് പ്ലാവ് നിൽക്കുന്നത് വെട്ടിക്കളയണം എന്നൊക്കെ ആ ഗ്രഹത്തിൽ താമസിക്കുന്നവരോട് ഇതുമായിട്ട് യാതൊരു അറിവുമില്ലാത്ത വ്യക്തികളൊക്കെ വന്ന് പറയുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഫലവൃക്ഷങ്ങളെല്ലാം തന്നെ വീടിന്റെ ഏത് ഭാഗത്ത് നിന്നാലും യാതൊരു കുഴപ്പവുമില്ല. എന്നാൽ നേരത്തെ പറഞ്ഞ സ്ഥാനങ്ങളാണ് ഏറ്റവും ഉത്തമം എന്ന് മാത്രമാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അതായത് ഉപയോഗയോഗ്യമായിട്ടുള്ള ഉത്തമ വൃക്ഷങ്ങൾ ഏത് സ്ഥാനങ്ങളിൽ വെച്ചാലും യാതൊരു കുഴപ്പമില്ല എന്നാണ് അതിന്റെ അർത്ഥം. എന്നാൽ പ്രത്യേക സ്ഥാനങ്ങളിൽ മാത്രം വെക്കേണ്ടതായിട്ടുള്ള വൃക്ഷങ്ങളുമുണ്ട്. ഉദാഹരണമായിട്ട് നാൽപ്പാമര വൃക്ഷങ്ങൾ, അത്തി, ഇത്തി, അരയാല്, പേരാല് എന്നിവയാണ് നാൽപ്പാമര വൃക്ഷങ്ങൾ. ഈ വൃക്ഷങ്ങൾക്കൊക്കെ പ്രത്യേകം സ്ഥാനമുണ്ട്. ആ സ്ഥാനങ്ങളിലല്ലാതെ ആ വൃക്ഷങ്ങൾ വെക്കുവാൻ പാടില്ല എന്ന് തന്നെയാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. പേരാൽ വീടിന്റെ കിഴക്ക് ഭാഗത്ത് മാത്രമേ വെക്കുവാൻ പാടുള്ളൂ. അതേപോലെ തന്നെ അത്തി വീടിന്റെ തെക്ക് ഭാഗത്ത് മാത്രമേ വെക്കുവാൻ പാടുള്ളൂ. അരയാൽ പടിഞ്ഞാറ് ഭാഗത്തും ഇത്തി വടക്ക് ഭാഗത്തും മാത്രമേ വെക്കുവാൻ പാടുള്ളൂ എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ഈ നാല് വൃക്ഷങ്ങളും, അതായത് നാൽപ്പാമര വൃക്ഷങ്ങൾ സ്ഥാനം തെറ്റിയാൽ ദോഷങ്ങളായിട്ട് പറയുന്നുണ്ട്. ഇതേപോലെ തന്നെ കിഴക്ക് ഭാഗത്ത് പൂവരഞ്ഞിയും തെക്ക് ഭാഗത്ത് പുളിയും പടിഞ്ഞാറ് ഏഴിലമ്പാലയും വടക്ക് ഭാഗത്ത് പുന്നയും വെക്കുവാനുള്ള ഉത്തമ സ്ഥാനങ്ങളായിട്ട് പറയുന്നുണ്ട്. ഈ പറഞ്ഞവയിലൊക്കെ ഫലവൃക്ഷങ്ങൾ സ്ഥാനം തെറ്റിയാലും കുഴപ്പമില്ല എന്ന് തന്നെയാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. കുമിഴ്, കൂവളം, കടുക്കാമരം, നെല്ലി, ദേവദാരു, പ്ലാശ്, അശോകം, വേങ്ങ, ചന്ദനം, ചെമ്പകം, കരിങ്ങാലി ഈ വൃക്ഷങ്ങളൊക്കെ വീടിന്റെ ഇടതും വലതുമായിട്ട് വയ്ക്കാം എന്നാണ് പറയുന്നത്. അതായത് വീടിന്റെ ഇരുവശങ്ങളിലുമായിട്ട് വെക്കാം എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ഇതിൽ കരിങ്ങാലി പോലെയുള്ള വൃക്ഷങ്ങൾക്ക് മുള്ളുണ്ട്. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധയോടുകൂടി പരിപാലിക്കണമെന്ന് മാത്രമേ വാസ്തുശാസ്ത്രം പറയുന്നുള്ളൂ. അശോക വൃക്ഷം ശോകത്തെ അഥവാ ദുഃഖത്തെ കൊണ്ടുവരുമെന്നൊക്കെ അറിവില്ലാത്ത പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. അതിലൊന്നും വിശ്വസിക്കരുത്. അശോക വൃക്ഷം ഐശ്വര്യദായകമായിട്ടുള്ള വൃക്ഷം തന്നെയായിട്ടാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ആ ശോകം എന്നാൽ ശോകത്തെ ഇല്ലാതാക്കുന്നത് എന്നാണ് അർത്ഥം. മറിച്ച് ഇതിന്റെ അർത്ഥമറിയാത്തവർ അതിനെ തെറ്റായി ജനങ്ങളിലേക്ക് പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിലൊക്കെ തീർച്ചയായിട്ടും ഒരു ബോധവൽക്കരണവും ആവശ്യമാണ്. യാതൊരു ഗ്രന്ഥപരിചയവുമില്ലാത്ത ആൾക്കാരാണ് ഇത്തരം തെറ്റിദ്ധാരണകൾ ജനങ്ങളിലേക്ക് പടർത്തുന്നത് എന്നുള്ളതാണ് വളരെ അതിശയകരമായിട്ടുള്ള സാങ്കത്യം. പിച്ച, മുല്ല, ചെമ്പകം തുടങ്ങി പുഷ്പപ്രദായകമായിട്ടുള്ള വൃക്ഷങ്ങൾ വീടിന്റെ ഏതു ഭാഗത്ത് വേണമെങ്കിലും വെക്കാമെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ചെമ്പകവും വാഴയുമൊക്കെ വീടിനോട് ചേർത്ത് വെക്കാൻ പാടില്ല എന്ന് പഴയകാലത്ത് ഒരു പ്രചാരത്തിലുള്ള കാര്യമായിരുന്നു. എന്നാൽ പഴയ കാലത്തെ ചെറിയ ചെറിയ വീടുകളിൽ, ഓലമേഞ്ഞ വീടുകളിലൊക്കെ വാഴയും മറ്റും നല്ല ഉയരത്തിലുള്ള വാഴയും ചെമ്പകവും ഒക്കെ ഒടിഞ്ഞു വീണ് നാശനഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മാത്രമാണ് അത് പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് അതിന് യാതൊരു പ്രസക്തിയുമില്ല. ഈ വൃക്ഷങ്ങളൊക്കെ വീടിന്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് വെക്കാവുന്നതാണ്. എന്നാൽ ഇതേപോലെ തന്നെ വെറ്റില, മുരിങ്ങ, കടപ്ലാവ്, പൂള തുടങ്ങിയ ബലമില്ലാത്ത വൃക്ഷങ്ങൾ വീടിനോട് ചേർത്ത് വെക്കരുത് എന്ന് പറയുന്നതിന്റെ സാങ്കത്യം ഇതേ കാര്യം തന്നെയാണ്. അത് ഏത് സമയവും ഒടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വീടിന് ബലക്ഷയമുള്ള വീടാണെങ്കിൽ അതിന് ഒരുപക്ഷെ അതിന് നാശനഷ്ടങ്ങൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു വേണം ഈ വൃക്ഷങ്ങൾ വെക്കുവാൻ എന്ന് മാത്രം. പ്രധാനമായിട്ട് വൃക്ഷങ്ങളെ നമുക്ക് നാലായിട്ട് തരംതിരിക്കാം. ബഹിർസാര വൃക്ഷങ്ങൾ, വൃക്ഷത്തിന്റെ പുറം ഭാഗത്ത് ബലമുള്ള ഭാഗമുള്ളവ, അതായത് പുറത്ത് കാതലുള്ള വൃക്ഷങ്ങൾ, അതായത് തെങ്ങും കവുങ്ങും ഒക്കെ ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. അന്തസാര വൃക്ഷങ്ങൾ എന്ന് പറയുന്നത് പ്ലാവ്, മാവ് തുടങ്ങിയ വൃക്ഷങ്ങളെയാണ്. അതിന് അകത്ത് കാതലുള്ളവയാണ്. മൂന്നാമത്തെ വിഭാഗം സർവസാര വൃക്ഷങ്ങളാണ്. അതായത് പുളി, തേക്ക് തുടങ്ങിയ വൃക്ഷങ്ങളൊക്കെ ആ ഗണത്തിൽപ്പെടുന്നവയാണ്. ആ വൃക്ഷത്തിന്റെ തടിയുടെ എല്ലാ ഭാഗത്തും കാതലുണ്ട് എന്നർത്ഥം. നാലാമത്തെ ഗണത്തിൽപ്പെടുന്നത് നിസ്സാര വൃക്ഷങ്ങളാണ്. നിസ്സാര വൃക്ഷങ്ങളിൽ നമുക്ക് മുരിങ്ങ, ഏഴിലമ്പാല, പൂള എന്നീ വൃക്ഷങ്ങളെയൊക്കെ അതിൽപ്പെടുത്താം. ഈ വൃക്ഷങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള കാതൽ ഉണ്ടായിരിക്കുന്നതല്ല. അതായത് നാലാമത്തെ വിഭാഗത്തിൽപ്പെടുന്ന നിസ്സാര ഗണത്തിൽപ്പെടുന്ന വൃക്ഷങ്ങൾ വീടിനോട് ചേർത്ത് വയ്ക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. വീടിന് നാശനഷ്ടങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ നമുക്ക് ആ വൃക്ഷത്തെ പരിപാലിക്കാം. എന്നാൽ കാഞ്ഞിരം, ചേര്, വയ്യങ്കത, നറുവരി, താന്നി, പീലുവേപ്പ്, കള്ളി, പിശാച് വൃക്ഷം, എരുമക്കള്ളി, മുരിക്ക് എന്നീ വൃക്ഷങ്ങളെയൊക്കെ പിശാച വാസമുള്ള വൃക്ഷങ്ങളായിട്ടാണ് പറയപ്പെടുന്നത്. അതിന് ഭൂതാധിവേശമുള്ള വൃക്ഷങ്ങൾ എന്നും പറയും. അതായത് ഇന്നത്തെ കാലത്ത് പറയുകയാണെങ്കിൽ നെഗറ്റീവ് എനർജി പുറപ്പെടുവിക്കുന്ന വൃക്ഷങ്ങൾ എന്ന് തന്നെ പറയണം. ഈ പറഞ്ഞ വൃക്ഷങ്ങളൊക്കെ വീടിനോട് ചേർന്നുള്ള ഭാഗത്ത് വയ്ക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ഗൃഹം vastu തിരിച്ചു നിർത്തിയാൽ അതിന് ശേഷിക്കുന്ന പറമ്പിൽ മാത്രമേ ഈ വൃക്ഷങ്ങളൊക്കെ പാടുള്ളൂ. കാഞ്ഞിരം പോലെയുള്ള വൃക്ഷങ്ങളിൽ ജലാശയങ്ങളിൽ നിന്നും വളരെയേറെ അകന്നു വേണം വയ്ക്കുവാൻ എന്ന് നമ്മളുടെ വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. ചുരുക്കത്തിൽ പുറം പറമ്പിൽ ഏതുതരം വൃക്ഷങ്ങളും വയ്ക്കാം. എന്നാൽ നമ്മുടെ ജലാശയങ്ങൾ മലിനമാകാത്ത രീതിയിലാണ് വൃക്ഷങ്ങൾ പരിപാലിക്കേണ്ടത് എന്നുകൂടി അതിനോട് ചേർത്ത് പറയുന്നുണ്ട്. അതായത് കാഞ്ഞിരം പോലെയുള്ള വൃക്ഷങ്ങൾ ജലാശയത്തിനോ കിണറിനോ സമീപമായിട്ട് വയ്ക്കുവാൻ പാടില്ല.
ചുരുക്കത്തിൽ പുഷ്പവൃക്ഷങ്ങളും ഫലവൃക്ഷങ്ങളും ഗ്രഹത്തിന്റെ ഏത് ദിക്കിലും എത്ര കുറഞ്ഞ ദൂരത്തും നട്ടു വളർത്താം എന്ന് തന്നെയാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. എന്നാൽ അത് വീടിന് കേടുപാടുകൾ ഉണ്ടാകാതെ നോക്കുന്ന വിധമായിരിക്കണം വെക്കേണ്ടത്. നമ്മുടെ ഒരു പഴഞ്ചൊല്ല് ഈ തരത്തിൽ ഓർക്കുകയാണ്, പൊന്ന് കായ്ക്കുന്ന മരമാണെങ്കിലും വീടിനോട് ചേർത്ത് വെക്കുവാൻ പാടില്ല എന്നുള്ള പഴഞ്ചൊല്ല് ഓർത്തു വെച്ചുകൊണ്ട് അത്തരം വൃക്ഷങ്ങളെ പരിപാലിക്കുക. വൃക്ഷത്തിന്റെ ഉയരത്തിന്റെ ഇരട്ടി അകലത്തിൽ ഗ്രഹത്തിൽ നിന്ന് ദൂരം മാറ്റി വേണം വൻ വൃക്ഷങ്ങൾ വയ്ക്കുവാൻ എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. എന്നാൽ വൃക്ഷത്തിന്റെ ഉയരത്തിന്റെ ഇരട്ടി അളവിൽ മാറ്റിവെച്ചില്ലെങ്കിലും വൃക്ഷത്തിന്റെ ഉയരത്തിന്റെ അത്രയും ഭാഗമെങ്കിലും വീടിൽ നിന്ന് അകന്ന് വെക്കണം. അത് വീടിന് ദോഷങ്ങൾ ഉണ്ടാകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ വാസ്തുശാസ്ത്രം പ്രതിപാദിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് സാമാന്യമായിട്ട് ഒരു വീടുമായിട്ട് ചേർന്നിട്ട് വെക്കേണ്ട വൃക്ഷങ്ങളുടെ കാര്യത്തിൽ വാസ്തുശാസ്ത്രം പറയുന്നത്. വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളെ നേരത്തെ ചില വീഡിയോകളിൽ ഏകദേശമായിട്ട് പ്രതിപാദിച്ചിരുന്നു. ആ വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ കാണുക. ഇത് എല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നമുക്ക് ഇനിയും കൂടുതൽ കൂടുതൽ നല്ല വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.